ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഓട്ടടയാണ്. ഇലയ്ക്കകത്ത് വെച്ച് പരത്തി ചീനച്ചട്ടിക്കകത്തിട്ട് തിരിച്ച് മറിച്ച് ചുട്ടെടുക്കുന്ന ഒരു ഓട്ടടയാണ് ഉണ്ടാക്കുന്നത്. ഞാനതിന് ഓട്ടട എന്നാണ് പറയുന്നത്. ഓട്ടട പല പേരിൽ അറിയപ്പെടും. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന അപ്പത്തിന് ഞങ്ങൾ പറയുന്ന പേരെന്ന് പറയുന്നത് ഓട്ടടയാണ്. ഇതിനകത്ത് ഞാൻ പ്രത്യേകിച്ച് ഷുഗറോ പിന്നെ ശർക്കരയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അങ്ങനെയൊക്കെ ചേർത്ത് നമുക്ക് ഉണ്ടാക്കാം. ഞാൻ എൻ്റേതായ എനിക്ക് ഹെൽത്തിയായിട്ട് തോന്നുന്ന ഒരു രീതിയിലാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. രണ്ട് ഏത്തപ്പഴം നല്ലതുപോലെ പഴുത്തിരിപ്പുണ്ട്. ആ രണ്ട് ഏത്തപ്പഴം കണ്ടപ്പോഴാണ് എനിക്കിത് ഉണ്ടാക്കാൻ തോന്നിയത്. പിന്നെ ഞാൻ ഈ രണ്ട് ഏത്തപ്പഴത്തിന് മധുരത്തിന് വേണ്ട ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലും കൂടുതൽ നമ്മൾ പൊടി എടുത്തു കഴിഞ്ഞാൽ പരുവത്തിനുള്ള മധുരമായിരിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ചേർക്കുന്നുണ്ട്. തേങ്ങ ഞാൻ അരച്ചെടുക്കുന്നില്ല. ഈ ഏത്തപ്പഴം മാത്രം മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുവാണ്. അതവിടെ വെക്കാം. എന്നിട്ട് ഞാൻ ഈ രണ്ട് ഏത്തപ്പഴം ഇനി മിക്സിയുടെ ജാറിലോട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞിടാൻ പോവാണ്. ഇപ്പോൾ ഞാൻ ഏത്തപ്പഴം അരിഞ്ഞ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതിനാവശ്യത്തിന് അരയ്ക്കാനുള്ള വെള്ളം ഞാനിവിടെ ഒഴിക്കുവാണ്. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഇത് അരഞ്ഞിട്ട് നമ്മൾ ആ വെള്ളം ആ ഒരു മിക്സിനകത്താണ് നമ്മൾ ഈ ഈ ഗോതമ്പ് പൊടി ഇവിടെ കുഴച്ചെടുക്കേണ്ടത്. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കട്ടെ. ഇപ്പോൾ ഞാനിത് നല്ലതുപോലെ തന്നെ അരച്ചെടുത്തു. ഇനി അരച്ചെടുത്താൽ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയിലോട്ട് ഒഴിക്കാം. എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർക്കാം. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ല ലൂസായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. നമ്മൾ ചപ്പാത്തി ഒക്കെ കുഴയ്ക്കുന്നത് പോലെ കുഴയ്ക്കാം. പക്ഷെങ്കിൽ അറിയാമല്ലോ, നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുമ്പം സ്വല്പം ലൂസായിട്ടല്ലേ കുഴച്ചെടുക്കുന്നത്. ആ ഒരു പരുവത്തിനാണ് ഞാനിവിടെ ഇത് കുഴച്ചെടുക്കാൻ പോകുന്നത്. എന്നിട്ട് ഇലയ്ക്കകത്തോട്ട് പരത്തി അങ്ങോട്ട് വെച്ചിട്ട് നല്ല ചൂടുള്ള ഇരുമ്പ് ചീനച്ചട്ടിക്കകത്തിട്ട് ഇട്ടാണ് ഞാനിവിടെ ചുട്ടെടുക്കുന്നത്. ഇത് തിരിച്ച് മറിച്ച് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള ഓട്ടട നമുക്ക് കഴിക്കാൻ പറ്റും. ഞാനിത് നാല് മണിക്കാണിത് ഉണ്ടാക്കുന്നത് കേട്ടോ. നാല് മണിക്ക് ഞാൻ ചായ ഇടുന്നുണ്ട്. ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഓട്ടട ഇവിടെ ഉണ്ടാക്കുന്നത്. ഇനി ഇളക്കിയെടുക്കാം, ഒന്ന് കുഴച്ചെടുക്കട്ടെ. അങ്ങനെ ഞാനിവിടെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കേണ്ടത്. ഇവിടെ ഫ്രോസൺ വാഴയിലയാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ കൈയൊന്ന് സ്വല്പം വെള്ളത്തിലൊന്ന് മുക്കിയ ശേഷം ആവശ്യത്തിനെടുത്ത് ഈ ഇലയിലൊന്ന് പരത്തി എടുത്താൽ മതി. പിന്നെ ശർക്കരയും തേങ്ങയൊക്കെ വെക്കേണ്ടിയവർക്ക് ഈ ഒരു സമയത്ത് നടുക്ക് വെക്കാം. എളുപ്പത്തിൽ നമുക്ക് നാല് മണിക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഒരു ഓട്ടടയാണിത്. ഇത് ചെയ്യാൻ അറിഞ്ഞുകൂടാത്തവരായിട്ട് ആരും കാണത്തില്ല, എല്ലാവർക്കും അറിയാം ഇങ്ങനൊരു ഓട്ടട പണ്ട് തൊട്ടേ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഏത്തപ്പഴം അരച്ചൊക്കെ ഉണ്ടാക്കുന്നത് പുതിയ രീതിയാണ്. പണ്ടൊക്കെ ഇങ്ങനെ കുഴച്ച് നടുക്ക് ശർക്കര തേങ്ങയൊക്കെ വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇത് മടക്കാം, എന്നിട്ട് അടുത്തതെടുക്കാം, അടുത്ത ഇല എടുക്കാം. ഇതൊക്കെ ഞാൻ കഴുകി വെച്ചിരിക്കുന്ന ഇലയാണ്. കഴുകി വാങ്ങിക്കുമ്പം തന്നെ കഴുകി ഫ്രീ ഫ്രീസറിനകത്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ വാങ്ങിക്കുമ്പം തന്നെ ഫ്രോസണായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അന്നേരം നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകുമ്പോൾ നമ്മുടെ ഫ്രീ ഫ്രീസ് ചെയ്ത ഇലയൊക്കെ അങ്ങ് മാറും. എന്നിട്ട് നമ്മൾ എടുക്കാൻ നേരം ഒരു പിന്നെ കുറച്ച് നേരം എടുത്ത് ഒരു അഞ്ച് മിനിറ്റിന് മുന്നേ എടുത്ത് റൂം ടെമ്പറേച്ചർ വെച്ചിരുന്നാൽ മതി. എത്ര നാൾ വേണമെങ്കിലും ഈ ഫ്രോസൺ വാഴയില നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയാണ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത് തന്നെ. കുഴപ്പമില്ല, ഇലയുടെ മണവും രുചിയൊക്കെ ഉണ്ട്. പക്ഷേ ഫ്രോസൺ ആണെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കാണാൻ നല്ല എന്താ ഭംഗിയൊന്നുമില്ല, അത്രയേ ഉള്ളൂ, കുഴപ്പമില്ല. ഓക്കെ, ഞാൻ ചീനച്ചട്ടി ചൂടാക്കി അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി അതിലോട്ട് കൊണ്ടിട്ടിട്ട് ഇതിനെ എടുക്കാം. ഇനി ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ അപ്പുറത്തെ സൈഡ് തിരിച്ചിട്ടാൽ മതി. അപ്പോഴത്തേക്ക് ഈ സൈഡ് നല്ലതുപോലെ ഇല കരിഞ്ഞു വരും. അന്നേരമാണ് ഇത് ശരിക്കും കുക്കാവുന്നത്. ഇനി ഞാൻ അടുത്ത സൈഡൊന്ന് തിരിച്ചിടുവാണ്. ഈ സൈഡ് ഇല നല്ലതുപോലെ കരിഞ്ഞിട്ടുണ്ട്, പക്ഷെ അകം വെന്തിട്ടില്ല. കുറച്ച് നേരം കൂടി എടുക്കും. കുറച്ച് സ്ഥലം ഉണ്ടായതുകൊണ്ട് ഞാനിവിടെ അടുത്ത വേറൊരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് മുരിഞ്ഞോട്ട്. ഇപ്പോൾ ആദ്യം ഇട്ടത് ഞാൻ എടുക്കാൻ പോവാണ്. കണ്ടോ, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ഇങ്ങനെ ഈ കളറിലൊക്കെ നമുക്ക് എടുക്കണമെങ്കിൽ ഈ ഇല മാറ്റി വെച്ച് ഒന്നും കൂടെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടാൽ മതി. അന്നേരം സ്വല്പം ഹാർഡായിരിക്കും കേട്ടോ. ഇതിപ്പം കറക്റ്റ് പാകമാണ്. ഞാനിത് എടുക്കുവാണ്. ഇലക്കകത്ത് തന്നെ ഇരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു മണം.
അടുത്തത് കണ്ടോ, ഇലയ്ക്കകത്ത് തന്നെ ഇരുന്ന് നല്ലതുപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇലയ്ക്കകത്തിരുന്ന് ഇത് ചുട്ടെടുക്കണം, അന്നേരമാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കാൻ നേരം മാത്രമേ ഇല മാറ്റിയെടുക്കാവൂ. ഇനി ഈ സൈഡും കൂടെ അതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അങ്ങനെ ഞാനിവിടെ ഓരോന്നോരോന്നായിട്ട് ചുട്ടുകൊണ്ടിരിക്കുവാണ്. രണ്ടെണ്ണം റെഡിയായിട്ടുണ്ട്. ഇലയ്ക്കകത്തൊക്കെ ഇങ്ങനെ പരത്തി വെച്ചിരിക്കുന്നത് അടുത്തത് എടുക്കുമ്പോഴത്തേക്ക് ഇടാൻ വേണ്ടിയുള്ളതാണ്. പിന്നെ ഇലകൾ റെഡിയായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഇനി ഞാൻ എല്ലാം ചുട്ട് കഴിഞ്ഞിട്ട് കാണിക്കാം. ഒരെണ്ണം ഞാനിവിടെ വാഴയിലേക്ക് എടുത്ത് കളഞ്ഞിട്ട്, വെന്ത് വന്നപ്പം വാഴയിലേക്ക് എടുത്ത് കളഞ്ഞിട്ട് സ്വല്പം നെയ്യ് പുരട്ടി ഒന്ന് മൊരിച്ചെടുക്കാൻ പോവാണ്. ബാക്കിയെല്ലാം ഇവിടെ ചുട്ട് വെച്ചു. എല്ലാം ചുട്ടില്ല, പകുതി ഞാനെടുത്തിനി ഫ്രിഡ്ജിനകത്തോട്ട് മാവെടുത്ത് വെക്കാൻ പോവാണ്. എല്ലാം ചുട്ട് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് നേരം എടുക്കും, എനിക്ക് അത്രയും വേണ്ടല്ലോ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഈ നെയ്യ് പുരട്ടിയൊക്കെ മൊരിച്ചെടുത്താൽ നല്ല രുചിയായിരിക്കും. ഇവിടെ കൊണ്ട് നിർത്തുവാണ്. ഇത് മാത്രമേ ഉള്ളൂ വാഴയില കളഞ്ഞ് അത് അവസാനം കരിഞ്ഞ ഇല എടുത്ത് കളഞ്ഞ് വെച്ച് ഞാൻ മൊരിച്ചെടുക്കുന്നത്. ഇത്രയും ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട ബാക്കിയുള്ള മാവെടുത്ത് ഞാൻ കണ്ടെയ്നറിനകത്താക്കി ഇനി ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാൻ പോവാണ്. വാഴയില എടുത്ത്, ഫ്രോസൺ വാഴയില എടുത്ത് ഫ്രീസറിനകത്ത് തന്നെ തിരിച്ച് വെച്ചു. ഇതിനെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ മറ്റന്നാളൊക്കെ ഉണ്ടാക്കാമല്ലോ, കുഴപ്പമില്ല. അങ്ങനെ മൊരിഞ്ഞ ഓട്ടട, നെയ്യ് ചേർത്ത ഓട്ടട. ഞാൻ ചായക്ക് പകരം കാപ്പിയാണ് ഇട്ടത്. കാപ്പിയാണേലും ചായ ആണേലും ഒന്നും കുഴപ്പമില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കിത് കഴിക്കാൻ വളരെ നല്ലതാണ്. ഇത്രയും നേരം നെയ്യ് ചേർത്ത് കഴിക്കട്ടെ. ഇത്രയും നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, by. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല സൂപ്പറായിട്ടുള്ള ഓട്ടടയാണ്. നെയ്യൊക്കെ ചേർത്ത് മൊരിച്ചെടുത്തപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റുണ്ട്.